നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിച്ചിട്ടുള്ള വേദനകളാൽ നിറഞ്ഞ നിമിഷങ്ങൾ ആലോചിക്കുക. പല രഹസ്യമായ പ്രാർത്ഥനകളും ഒറ്റപ്പെടലുകളും മനസ്സിൽ ദാഹം പോലെ കിടന്നിട്ടുണ്ടായിരിക്കുമോ? ഇന്ന് ഈ സന്ദേശം ഭഗവാനിൽ നിന്നാണ്, നിങ്ങൾക്ക് വേണ്ടിയുള്ളതായ ഒരു വിളിയായി. ഭഗവാൻ പറയുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ എല്ലാ ഇരുട്ടുകൾക്കും കാരണം ചില വ്യക്തികളും ചില സാഹചര്യങ്ങളുമാണ്. നിങ്ങളെ വേദനിപ്പിച്ചവരുടെ ഓർമ്മകൾ ഇന്നും മനസ്സിൽ നിറഞ്ഞിരിക്കുന്നു. അവർ പോയി, അതിൻ്റെ ശൂന്യത ഇപ്പോഴും കിടക്കുന്നു. എന്നാൽ ഈ അവസരത്തിൽ ഭഗവാൻ നിങ്ങളുടെ കയ്യിൽ പിടിച്ച് പുതിയ തുടക്കത്തിലേക്ക് നയിക്കുകയാണ്. ഇനി നടക്കുന്നത് വെളിച്ചത്തിലേക്കുള്ള യാത്രയാണ്. നിങ്ങളിൽ പലർക്കും ഇപ്പോൾ ധനസമ്പത്ത്, ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബത്തിലെ തർക്കങ്ങൾ എന്നിവയെ നേരിടേണ്ടി വരുന്നു. നിങ്ങളുടെ മനസ്സിൽ നിരവധി ആസൂത്രണങ്ങളുണ്ട്. പക്ഷേ ഓരോ തവണയും എന്തോ തടസ്സം വഴി വന്നു പിടിക്കുന്നു. ഇത് എല്ലാം ഭഗവാൻ പരിശോധിക്കുന്ന ഒരു ഘട്ടമാണ്. ഇത് നിങ്ങൾ അതിജീവിച്ചാൽ അതിനുശേഷമുള്ള അനുഗ്രഹങ്ങൾ ആകർഷിക്കും. നിങ്ങൾ കരുതുന്നത് പോലെയല്ല ഇപ്പോഴുള്ള കുഴപ്പങ്ങൾ ഒരു പരീക്ഷണ ഘട്ടം മാത്രമാണ്. നിങ്ങൾക്ക് തന്നെ അറിയാതെ ചിലർ നിങ്ങളുടെ മുന്നേറ്റത്തിന് ആശങ്കപ്പെടുന്നു. നിങ്ങളുടെ വിജയങ്ങൾ അതിന് അർഹതയുള്ളവരാണ്. പക്ഷേ ചിലർക്ക് അത് സഹിക്കാനാകുന്നില്ല. അവർ നിങ്ങൾക്കായി അല്ല, എങ്കിലും നിങ്ങൾക്കുള്ള ദൈവത്തിന്റെ അനുഗ്രഹം അവർക്കെതിരെ തന്നെ നിലകൊള്ളുന്നു. ഈ സമയം നിങ്ങൾക്കായി ദൈവം തുറക്കുന്ന വഴികൾക്ക് മുന്നിൽ അതിനൊന്നും ശക്തിയില്ല. പലർക്കും നിങ്ങൾ പറയുന്നത് വിലയില്ലാത്തതായി തോന്നും, അവഗണിക്കപ്പെട്ടിട്ടുണ്ടാകും. പക്ഷേ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾക്ക് അർഹമായ സ്ഥാനം നിങ്ങളെ കാത്തിരിക്കുന്നു. ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുള്ള അവസരം വരും. വിവാഹം, യാത്ര, കുടുംബത്തിലെ സന്തോഷം എല്ലാം മനസ്സിലുണ്ട്. ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് മതിയായ ദർശനം ലഭിക്കും.
ഇന്നത്തെ സന്ദേശം നിങ്ങൾ കേട്ടതല്ല, അത് നിങ്ങൾക്ക് സമർപ്പിക്കപ്പെട്ട അനുഗ്രഹമാണ്. വിശ്വാസം കൈവിടാതെ ദൈവത്തെ മുറുകെ പിടിക്കൂ, ചേർത്ത് നിൽക്കൂ. വിജയം നിങ്ങളെ കൈവിടില്ല. തോൽവികൾ നിങ്ങളെ ഒരു വലിയ ജീ വിജയത്തിലേക്ക് എത്തിക്കും. പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്കായി ആ ദൈവശക്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഓം നമഃ ശിവായ, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, ഈ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക. ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ ജീവിതത്തിൽ നന്മയുടെ ആരംഭം അടുത്തെത്തിയിട്ടുണ്ട്. ആരും പരിഭ്രാന്തരാകേണ്ടതില്ല. വിജയത്തിലേക്ക് കുതിക്കുക. നന്ദി, നമസ്കാരം.